എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ അനിൽകുമാർ, ജനങ്ങളെ പിഴിയുന്ന പിഴിഞ്ഞം പദ്ധതി എന്നാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS Achuthanandan പരിഹസിച്ചത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
കരാറിൽ ഒപ്പിട്ട മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്നും കരാറ് തന്നെ അഴിമതിയാണെന്നും അദാനി മോദി കൂട്ടുകെട്ടിന് അന്നത്തെ മുഖ്യമന്ത്രി ചൂട്ടുപിടിച്ചതാണെന്നും പറഞ്ഞ് പരിഹസിച്ച LDFന്റെ നേതാക്കൾ ഇന്ന് ഈ പദ്ധതി തങ്ങളുടെ കുഞ്ഞാണെന്ന് വാദിക്കുന്നതിൽ എന്തർത്ഥം?
ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്ന കാലത്ത് ഒരു വെള്ളി രൂപ കേരള ഖജനാവിൽ നിന്നും വിഴിഞ്ഞത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടില്ല, പണം മുടക്കിയിട്ടുമില്ല. പണം മുടക്കിയത് LDF സർക്കാരാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ സർക്കാരിന്റെ കാലത്ത് പണിത പദ്ധതിയുടെ കുഞ്ഞ് ഇടതുപക്ഷ ജനാധിപത്യയുടെ കുഞ്ഞാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കേരളത്തെ സോമാലിയ എന്ന് വിളിച്ച ഒരാളാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമർപ്പിക്കുക എന്നൊരു പ്രയോഗമുണ്ട്.
ഓഹോ.
കേരളത്തെ സോമാലിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരാൾ കേരളത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. വികസിത സങ്കല്പ ഭാരതത്തിന്റെ 2047 കുതിപ്പിന്റെ കൊടി ഇതാ കേരളത്തിൽ ഉയർന്നിരിക്കുന്നു.
ഒരു സെക്കൻഡ് ശ്രീ അനിൽകുമാർ.
കപ്പലണ്ട് കുറിച്ചാൽ ആ കപ്പലണ്ട് കുറിക്കുന്നതിന്റെ പൈസ പോലും ഇതിനായി
അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അന്നത്തേതുണ്ട്.
വേണ്ട, കണ്ടാത്തോണ്ട.
അതിൽ അദ്ദേഹം തുടങ്ങുന്ന മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 6000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാകുന്നത്.
ഞാനത് മറുപടി പറയുകയാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
വിഴിഞ്ഞം പദ്ധതി എത്രയും വേഗം നടപ്പാക്കണം എന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് ഏതെങ്കിലും കോർപ്പറേറ്റ് കൊള്ളയടിക്കാനുള്ള വേദിയാക്കരുത് എന്നതും. അദാനി ഗ്രൂപ്പ് നരേന്ദ്രമോദിക്കും ഉമ്മൻചാണ്ടിക്കും ഒരേപോലെ പ്രിയപ്പെട്ടതാകുന്നതും ആ ഗ്രൂപ്പ് ഗുജറാത്തിലും കേരളത്തിലും കൊള്ളയടിക്ക് അവസരമൊരുക്കുന്നതും ജനമധ്യത്തിൽ തുറന്നു കാട്ടേണ്ടതുണ്ട്. വൻതോതിലുള്ള കോർപ്പറേറ്റ് ഉപജാപങ്ങളിലൂടെയും വികസനത്തിന്റെ കപടമായ പൊലിപ്പും തൊങ്ങലും അണിയിച്ചുമാണ് അഴിമതിക്ക് കളമൊരുക്കുന്നത്. ഇതനുവദിക്കാനാവില്ല. കേരളത്തിലും തലസ്ഥാന ജില്ലയ്ക്ക് രാജ്യത്തിനാകെ പ്രയോജനപരമാകും വിധം ആർക്കും കൊള്ളയടിക്കാൻ അവസരം നൽകാതെ വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കിയേ തീരൂ. അതിനായി ജനങ്ങളുടെ സംഘടിതമായ ശബ്ദമുയരേണ്ടതുണ്ട്.
പാച്ചേട്ടാ അവമാനിക്കരുത്.
അപ്പോൾ ഈ കോർപ്പറേറ്റ് കൊള്ളയടിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടിയും അദാനിയും നരേന്ദ്രമോദിയും കൂട്ടുകച്ചവടം നടത്തിയെന്ന് ആരോപിച്ച പിണറായി വിജയനെ കൊണ്ട്, ഇപ്പോൾ നേരത്തെ അനിൽകുമാർ പറഞ്ഞത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതേ പിണറായി വിജയനെ കൊണ്ട് ഇന്ന് നരേന്ദ്രമോദി അദാനിയുടെ സാന്നിധ്യത്തിൽ ആ ചടങ്ങിലിരുത്തി വിഷമിറക്കുകയാണോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്തായാലും ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖറിന് വളരെ സന്തോഷമായി കാണും. കാരണം ഇത്തരം ഒരു ചോദ്യം ഇതിൻ്റെ ഇടയ്ക്ക് ചോദിക്കാൻ ഇടയായല്ലോ. ഞാൻ ഇതിലെല്ലാം കൂടെ ഉത്തരം പറയാൻ കാത്തിരിക്കുകയാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നരേന്ദ്രമോദി ഒരു വെള്ളി രൂപ ആ സർക്കാർ മുടക്കിയിട്ടില്ല. VGF ആയിട്ട് 831 കോടി രൂപ വായ്പയായി തരാമെന്ന് പറഞ്ഞ പണവും ഇന്ന് ചെലവാക്കാതെയാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിരിക്കുന്നത്.
അതിന് അതിനൊന്നും ഇല്ലേ?
ഇനി അങ്ങിവിടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം പറയാം. ഒന്ന്, വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡസൻ കണക്കിന് സമരങ്ങളാണ് ഇടതുപക്ഷം നടത്തിയത്. ഉമ്മൻചാണ്ടി കല്ലിടും മുമ്പും വിഴിഞ്ഞമുണ്ട്, വിഴിഞ്ഞം പദ്ധതിയുണ്ട്. പദ്ധതിക്ക് വേണ്ടി അവിടെ കെട്ടിടം വരെ പണിതു, അതിനുവേണ്ടി ടെൻഡർ വിളിച്ചു. പക്ഷെ അന്നിരുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം മലയാളിയായ AK Antony ഉണ്ടായിട്ടും അനുമതി തന്നില്ല.
ആണോ? അയ്യടാ.
ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഇതിന് അനുമതി നൽകി.
അല്ല, അത് മലയാളിയായ കേന്ദ്രമന്ത്രി തരാതിരുന്നല്ലോ, ആ കൺസോർഷ്യത്തിലെ ചൈനീസ് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത് കൊണ്ട് സെക്യൂരിറ്റി ക്ലിയറൻസ് കിട്ടിയില്ല, അതല്ലേ അന്നത്തെ പ്രശ്നം.
ഇത് വ്യത്യാസമാണ്. ഈ വ്യത്യാസത്തിനൊരു കാരണം എന്താണ്?
ചീറ്റിപ്പോയല്ലേ?
ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യ രാജ്യത്ത് അന്നത്തെ AK Antony സർക്കാർ, കോൺഗ്രസ് സർക്കാർ അനുമതി തന്നിരുന്നെങ്കിൽ വിഴിഞ്ഞം VS അച്യുതാനന്ദന്റെ കാലത്തെ നടപ്പാകുമായിരുന്നു. അയ്യോ ഉമ്മൻചാണ്ടിക്കല്ലേ ഉമ്മൻചാണ്ടിക്കല്ലേ എന്ന് പറഞ്ഞ് നടക്കത്തില്ല.
ഓ, സഖാവ് ഉണർന്നല്ല.
ഈ പോർട്ടുണ്ടാക്കാൻ അറിയാവുന്ന കരാറുകാരനാ ടെൻഡർ കൊടുത്ത്, ടെക്നിക്കൽ കരാറെല്ലാം അംഗീകരിച്ചിട്ട് കരാർ കൊടുത്തിരിക്കുന്നത്. അവർ പണിതോളും, കാശ് കൊടുത്താൽ മതി. കിഫ്ബിക്ക് വേണ്ടി 1 ലക്ഷം കോടി രൂപ മുടക്കാൻ കഴിയുന്ന ഒരു LDFന് ഒരു പോർട്ടുണ്ടാക്കാൻ വേണ്ടി 10,000 കോടി കണ്ടെത്താൻ എന്താ പാട്? ഇപ്പൊ 10,000 പോലും കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഏതാണ്ട് 6,500 7,000 കോടിക്ക് ആദ്യഘട്ടം പണി പൂർത്തിയായില്ലേ? അപ്പൊ നമുക്ക് എന്താണ് ആദ്യഘട്ടം പണി പൂർത്തിയാക്കിയാൽ എല്ലാ ബാങ്കുകാരും ഇങ്ങോട്ട് കാശ് തരും.
6,000 കോടിയുടെ അഴിമതി ആരോപിച്ച ആ കരാറുമായി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ മുന്നോട്ട് പോകാനുള്ള ബാധ്യത എന്തായിരുന്നു?
അത് കേൾക്കണമെങ്കിൽ മനസ്സിലാക്കണം. ആ
ഉത്തരം പറ.
കരാറിലെ 38(1) എന്നൊരു ക്ലോസ് ഉണ്ട്. ബഹുമാനപ്പെട്ട PG എന്ന് നോക്കണം. അങ്ങ് നോക്കിയാൽ അങ്ങ് കാണും. ഈ കരാർ കേരള സർക്കാർ ഏകപക്ഷീയമായി റദ്ദാക്കിയാൽ 18,000 കോടി രൂപ നഷ്ടപരിഹാരം അദാനിക്ക് കൊടുക്കണം. ഉമ്മൻചാണ്ടി കേരളത്തെ കൊണ്ട് കുടുക്കിയിട്ടു.
ആണോ?
സംസ്ഥാനത്തിന് 18,000 കോടിയോളം നഷ്ടം വരണ്ടെന്ന് വിചാരിച്ച് അഴിമതിയുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടി വന്നു ഇടതുമുന്നണി സർക്കാരിന്.
അത് കേരളത്തിന് ഗുണകരമായിരുന്നില്ല.
ഇപ്പം കരാർ ഒപ്പിട്ടതിന് ശേഷം 2015 ജൂണിന് ശേഷം ഞാൻ നേരത്തെ വായിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പിണറായി വിജയൻ പറയുന്നതിലെ ഒരു ഭാഗം,
ഈശ്വര, അടുത്തത്.
ഒറ്റ ടെൻഡർ സ്വീകരിക്കാനുള്ള തീരുമാനം ധൃതി വെച്ചെടുത്തതിൻ്റെ കാരണങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ചേ തീരൂ. റീടെൻഡർ സാധ്യത പരിഗണിക്കാതെ ഇങ്ങനെ ഏകപക്ഷീയമായി സിംഗിൾ ടെൻഡർ സ്വീകരിച്ചത് കാലതാമസമെന്ന കാരണത്തിൽ ന്യായീകരിക്കാൻ കഴിയുമോ? മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ പിന്നിൽ എന്ത് അജണ്ടയാണുള്ളത്? അതായത് റീടെൻഡർ സാധ്യത പരിഗണിക്കാത്തതിന് അന്നത്തെ മുഖ്യമന്ത്രിയെ പരിഹസിക്കുന്ന, അതിൽ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന പിണറായി വിജയന് അദ്ദേഹത്തിന് ജനങ്ങൾ അധികാരം നൽകിയപ്പോൾ ഈ സാധ്യത പരിഗണിക്കാതിരിക്കുന്നതിന് ഇതേ നാണയത്തിലല്ലേ സത്യത്തിൽ തിരിച്ചു ചോദിക്കേണ്ടത്?
ഇവൻ ശരിയല്ല.
താലി കെട്ട് കഴിഞ്ഞാണോ പെണ്ണ് കാണാൻ പോണത്?
ഈ ടെൻഡർ എന്ന് പറഞ്ഞ ഏത് ഘട്ടത്തിലാണ്? കരാറുണ്ടാകുന്ന മുമ്പാണ്. നമ്മളൊരു പെണ്ണ് കാണാൻ പോകുമ്പോൾ, അല്ലെ ചെറുക്കൻ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ അതിന് ഓഫർ എന്ന് പറയും. ടെൻഡർ എന്ന് പറഞ്ഞ ഒരു ഓഫറാണ്.
ആണോ?
പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു, അല്ലെ ചെറുക്കൻ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു, തിരിച്ചും ഇഷ്ടപ്പെട്ടു, താലി കെട്ടി. ഉമ്മൻചാണ്ടി അദാനി കമ്പനിയായിട്ട് താലി കെട്ടി കരാറുണ്ടാക്കി. കരാറുണ്ടാക്കി കഴിഞ്ഞാൽ അത് റദ്ദ് ചെയ്താൽ 18,000 കോടി കൊടുക്കണം. അപ്പൊ പിന്നെ വേറെ ടെൻഡർ വിളിക്കാൻ പറ്റുമോ? അതല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
2015-ൽ ഒപ്പിട്ട ഈ കരാറിൽ 6,000 കോടി രൂപയുടെ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ ഇതിൽ സംസ്ഥാനത്തെ ജനങ്ങളെ പിടിയുന്ന പിഴിഞ്ഞമാണെന്ന് അന്ന് പ്രതിപക്ഷം എടുത്ത നിലപാട് നിങ്ങൾ 10 വർഷം അധികാരത്തിലിരിക്കുമ്പോൾ അതേക്കുറിച്ച് അന്വേഷണം നടത്തിയോ? അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കണ്ടെത്തിയോ?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
ഈ കരാറിലെ വ്യവസ്ഥകൾ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം 6,000 കോടി രൂപയുടെ കടൽക്കൊള്ളയാണ് എന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്, അന്ന് സഖാവ് പിണറായി പറഞ്ഞത് ഞങ്ങളുടെ ബോധ്യമാണ്. ആ രാഷ്ട്രീയ ബോധ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
എന്നാൽ ഞങ്ങളൊരു രാഷ്ട്രീയ തീരുമാനമെടുത്തു. എന്താണ് രാഷ്ട്രീയ തീരുമാനം?
എന്താന്ന് വെച്ചാ പറ.
നിങ്ങൾ പറഞ്ഞ പോലെ 1940 മുതൽ ചിന്തിക്കുന്നൊരു കാര്യം ഇനി ഈ രാഷ്ട്രീയ തർക്കത്തിന്റെ ഭാഗമായി നീണ്ടുപോകേണ്ടതില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമെന്ന നിലയ്ക്ക് ഇവിടെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടണം, അതുകൊണ്ടെന്ത് വേണം, ഈ പദ്ധതി നടക്കട്ടെ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
പക്ഷേ കരാറിലേർപ്പെട്ടവരുടെ ഉദ്ദേശം ഗൂഢമായിരുന്നു, അഴിമതിയായിരുന്നു ഉദ്ദേശമെങ്കിൽ അവർക്കെതിരെ അന്വേഷണം നടത്തുന്നതിനോ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനോ ഒരു നിയമ തടസ്സവുമില്ലല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അവരെ എക്സോണറേറ്റ് ചെയ്തു?
ഇയാളത് വിട്ടില്ലേ?
അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റ ടെൻഡറുള്ള അദാനി ഗ്രൂപ്പിന് എന്തുകൊണ്ട് ഈ കരാർ അവാർഡ് ചെയ്ത് കിട്ടിയെന്ന് നിയമം പരിശോധിക്കണം. ആ നിയമപരമായി നിലനിൽക്കുന്നൊരു കാര്യമാണത്. അതിലെ വ്യവസ്ഥകൾ നമുക്ക് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളുണ്ട്.
ഞാൻ ചോദിച്ചത് ഇതിന്റെ പിന്നിൽ നടത്ത രാഷ്ട്രീയ ഗൂഢാലോചനയെക്കുറിച്ചും അതുവഴി നേടിയ അഴിമതിയെക്കുറിച്ചും ജനങ്ങളോട് നിങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ട് ജനങ്ങൾ നിങ്ങൾക്ക് മാൻഡേറ്റ് തന്ന അധികാരത്തിൽ 2 തവണയായി തുടർച്ചയായി ഇരുത്തുകയാണ്. നിങ്ങൾക്കതേക്കുറിച്ച് അന്വേഷിക്കാൻ കഴിഞ്ഞോ? അന്വേഷിച്ചിട്ട് എന്തെങ്കിലും തെളിവുണ്ടായോ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അതിന്റെ ഉത്തരം 3 തവണ ഞാൻ പറഞ്ഞു.
പറഞ്ഞില്ല. അന്ന് VS Achuthanandan പറഞ്ഞ എന്താണ്? അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്? അതായത് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരനായ KV Thomas അദാനിയുമായി ഗൂഢാലോചന നടത്തി നരേന്ദ്രമോദിയും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള കച്ചവടം ഉറപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനിടനില നിന്ന KV Thomas ഇന്ന് നിങ്ങളുടെ സ്വന്തക്കാരനാണ്. അന്ന് നിങ്ങൾ ആരോപിച്ച രാജ്യത്തിന്റെ സ്വത്ത് കട്ടെടുക്കുന്നെന്ന് ആരോപിച്ച അദാനി ഇന്ന് അദാനിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഈ കരാറുമായി മുന്നോട്ട് പോകുന്നു. അതിന് കൂട്ടുകച്ചവടവും നിങ്ങൾ അന്ന് ആരോപിച്ച നരേന്ദ്രമോദിയും അദാനിയും പിണറായി വിജയനും ഒന്നിച്ച് ഈ പോർട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
കഷ്ടം.
അപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചു പോകുമ്പോൾ ആ ആരോപണത്തിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾക്ക് അധികാരം കിട്ടുമ്പോഴെങ്കിലും പരിശോധിക്കാം. ഇനി നിങ്ങൾ അന്വേഷിച്ചു തെളിവില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നത്തെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്, ഞങ്ങൾക്കത് സംബന്ധിച്ച് ഒരു വസ്തുതയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയാം. അതല്ലേ മാന്യത?
ആരോട്?
ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഉമ്മൻചാണ്ടി ഒരു കരാറിൽ ഏർപ്പെട്ടു. ആ കരാർ നടപ്പാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അവിടെയാണ് ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്.
ഇപ്പൊ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും എന്നായി.
ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്.
ശ്രീ ജ്യോതികുമാർ, 18,000 കോടി രൂപ നഷ്ടം വരാതിരിക്കാൻ വേണ്ടി കടൽ കൊള്ള ഞങ്ങൾ നടപ്പാക്കി. VSന്റെ ഭാഷയിൽ പറഞ്ഞാൽ പിഴിഞ്ഞം, ജനങ്ങളെ പിഴിയുന്ന പിഴിഞ്ഞം ഞങ്ങൾ നടപ്പാക്കി. പക്ഷേ ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ പദ്ധതി നടപ്പാവില്ലായിരുന്നു. ഞങ്ങളാണ് പണം മുടക്കിയത്, ഞങ്ങളാണ് പദ്ധതി പൂർത്തീകരിച്ചത്, അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞാണെന്നാണ് LDFന്റെ ക്ലെയിം മറുപടി.
താലി കെട്ടിയതിന് ശേഷമാണോ പെണ്ണ് കാണൽ എന്ന അനിൽകുമാറിന്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണ്. വിഴിഞ്ഞം പോർട്ടിനെ താലി കെട്ടിയത് ഉമ്മൻചാണ്ടിയാണ്. ആ പോർട്ടിനെ പെണ്ണ് കാണാൻ പോകുന്നത് പിണറായി വിജയനാണ് ഇപ്പോൾ. അത്രയേ ഉള്ളൊരു വ്യത്യാസം. അപ്പോൾ ഇതിന് വേറെ ആരും സർട്ടിഫൈ ചെയ്യണ്ടല്ലോ. മറ്റാരും ഏറ്റെടുക്കാനില്ലാതെ വന്നപ്പോൾ കാല് പിടിച്ച് കൊണ്ടുവന്നതാണ് എന്ന് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്തയാൾ, ഗവർണറെ കാണാൻ പോകുമ്പോഴും കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുമ്പോഴും അദ്ദേഹത്തോടൊപ്പം പോകുന്ന അദ്ദേഹത്തിന്റെ എല്ലാം എല്ലാമായ ഇപ്പോഴത്തെ KV Thomas തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനപ്പുറം ഒന്നും വേണ്ടല്ലോ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
വിഴിഞ്ഞം പോർട്ടിന്റെ ആദ്യഘട്ടം പിന്നെ അതിനെ സംബന്ധിച്ച് തറക്കല്ലിട്ടത് പിന്നെ VS അച്യുതാനന്ദനാണെന്ന് പറഞ്ഞു.
കുഴപ്പമായ നീ എന്തിനാണ് പറയാൻ പോയത്?
അവിടെ ഉദ്ഘാടനം നടത്തണമെങ്കിൽ ആ പ്രോജക്റ്റിനുള്ള പെർമിഷൻ വേണ്ടേ? അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റ്സും റെഡിയാവണ്ടേ? ആ പോർട്ടിന് അനുമതി കിട്ടിയോ? ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതിയോ? ക്യാപെക്സ് ലോണിൽ നിന്ന് വീണ്ടും റെയിൽ കണക്ടിവിറ്റിക്ക് വേണ്ടി ഈ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് വീണ്ടും 339 കോടി രൂപ കേന്ദ്രത്തോട്. എന്നിട്ടും ചെയ്യാൻ കഴിയുന്നില്ല. റെയിൽ കണക്ടിവിറ്റിയോ റോഡ് കണക്ടിവിറ്റിയോ ഉണ്ടാകാതെ കേരളത്തിൽ വിഴിഞ്ഞം പോർട്ട് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
അവിടെ കുറെ പാവപ്പെട്ട ആ പ്രദേശത്തുള്ള തൊഴിലാളികൾക്ക് ജോലി, ക്രെയിൻ ഓപ്പറേറ്റർ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കുറെ കുട്ടികൾക്ക് ജോലി കിട്ടിയത് ഒഴിച്ചാൽ ഇത് അനുബന്ധമായി ഈ പ്രദേശത്ത് ഈ സംസ്ഥാനത്ത് വികസനം ഉണ്ടാകണമെങ്കിൽ അത് റെയിൽ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും ഉണ്ടാകണം. അത് ആരുടെ ഉത്തരവാദിത്വമാണ്?
എന്താ ഉറക്കം വരുന്നു.
രാജേഷ് പറയൂ അവസാനമായി.
ഈ പറഞ്ഞതിന്റെ തുടർച്ച തന്നെ ഞാൻ പറയാം. ഈ ചർച്ച കേൾക്കുന്ന പ്രേക്ഷകർ ആരെങ്കിലും തന്നെ ഈ പദ്ധതി കൊണ്ട് ഈ നാട്ടിലുള്ള സാധാരണക്കാർക്ക് ഗുണം കിട്ടുമെന്ന് ധരിച്ചാൽ അത് തൽക്കാലം നടക്കാൻ പോകുന്നില്ല. കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ട് ഒരു കണ്ടെയ്നറും പുറത്തേക്ക് വരാൻ പോകുന്നില്ല. കടൽ മാർഗമാണ് പോരാൻ പോകുന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.